അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാടൻ രീതിയിലുള്ള ഒരു കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ താള് കറിയാണ്. പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കുന്ന, ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ താള് കൊണ്ടാണ് ഈ താളും പരിപ്പും വെച്ച് ഈ കറി ഉണ്ടാക്കുന്നത്. കുറച്ച് താള് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് പിന്നെ നന്നാക്കി എടുക്കണം. അതിൻ്റെ തൊലി പിന്നെ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ കീറിയെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ പോരും. ഇതേപോലെ ഇങ്ങനെ തൊലി കളഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ ഇരിക്കും. അത് നല്ല പിന്നെ പഞ്ഞി പോലെ ഇരിക്കാൻ ഒരു ഇതാണ് അത്. അത് എല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്യണം. ആദ്യം ചെറുതാക്കി കട്ട് ചെയ്യരുത്, കലങ്ങിപ്പോകും. കുറച്ച് വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഈ രീതിയിൽ കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കറി വെക്കാനാണല്ലോ. പിന്നെ തോരനൊക്കെ വെക്കാനാണെങ്കിൽ ചെറിയ ചെറുതായി കട്ട് ചെയ്താൽ മതി. ഇത് കറി വെക്കാനാണ് ഇത്രയും വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ആദ്യം തന്നെ പരിപ്പാണ് വേവിക്കണത്. ഒരു കുറച്ച് പരിപ്പെടുത്ത് കഴുകി ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുക്കറിലാണെങ്കിലും വെക്കാം, പരിപ്പ് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ പാത്രത്തിലാണ് ഉണ്ടാക്കണത്. കുറച്ച് ഉപ്പ് ഇട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പരിപ്പ് വേകാനായിട്ട് വെക്കണം. പരിപ്പ് വേ പരിപ്പൊന്ന് വെന്ത് ഒരുവിധം വെന്ത് കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് ഈ കഴുകി ഊറ്റി കഴുകി വെച്ചേക്കണ തണ്ട് ഇട്ട് കൊടു ഇട്ട് കൊടുക്കാം. താള് താളിട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. ഇപ്പം നല്ല നിറയെ പൊങ്ങി പോലെ പൊങ്ങിയതുപോലെ ഇരിക്കും. വെന്ത് കഴിയുമ്പോൾ അത് കുറച്ച് താന്നോളും. പിന്നെ ഒരു അരപ്പുണ്ടാക്കാം. അതിലൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ആ കാൽ ടീസ്പൂൺ പെരുംജീരകം, നല്ല ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. എന്നിട്ട് അത് നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. അതിലേക്ക് പുളി കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിനേലും കുറച്ച് കുറച്ച് അളവിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കണം. അതിന് അത് മിക്സ് ചെയ്തതിന് ശേഷം ഈ അരപ്പും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അധികം തിളക്കരുത്. പിന്നെ ഒന്ന് തിള വന്നാൽ മതി. അപ്പോഴേക്കും ഉപ്പുണ്ടാന്നൊക്കെ ഒന്ന് നോക്കണം. ഇതിപ്പോൾ എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകി കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. വെള്ളമൊഴിച്ച് അതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകത്തിനായി വരുന്നത് തിള വരുമ്പോൾ അത് ഇറക്കി വെക്കണം. എന്നിട്ട് അതിനൊരു വറവിടാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ച് പിന്നെ വേപ്പിലയും രണ്ട് ഉണക്കമുളകും ഇട്ടിട്ട് അത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടണം. എന്നാലാണ് ആ കറിക്കൊരു കളറ് ഉണ്ടാവും, ഒരു എരിവും ഉണ്ടാവും. നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ട്, എന്നാലും അതിലൊരു എരിവും കൂടി ഉണ്ടാവും. ഇതെല്ലാം താളിച്ച് കറിയിലേക്ക് ഒഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു താളുകറി തയ്യാറായി. ചോറിനൊപ്പം കഴിക്കാനായിട്ട് ഈ താളുകറി മാത്രം മതി. പണ്ടുള്ളവരുണ്ടാക്കുന്ന ഒരു നാടൻ രീതിയിലുള്ള താളുകറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.